Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നെല്ലിശ്ശേരിയിൽ പുതിയ നാടകവുമായി വന്നിരിക്കുകയാണ് അവന്തിക. ഇപ്പോൾ അവന്തിക ഗർഭിണിയാണെന്ന് ഡോക്ടർ എല്ലാവരോടും പറഞ്ഞു. എല്ലാവരും അത് വിശ്വസിച്ചു. നേരത്തെ തന്നെ സേതുമാധവൻ അവന്തികയെ വീട്ടിൽ നിന്നും ഇറങ്ങി പോകാൻ പറഞ്ഞതുകൊണ്ട് അവന്തിക ഇപ്പോൾ ബാഗുമായി വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകാൻ വന്നിരിക്കുകയാണ്. അവന്തികയെ ആരും പറഞ്ഞു വിടില്ല എന്നുള്ള കാര്യം അവന്തികയ്ക്ക് നന്നായിട്ടറിയാം, ഈ ഒരു കാര്യം ചെയ്യുന്നത് കൊണ്ട് തന്നെ. അങ്ങനെ ബാഗുമായി സേതുവിന്റെ അരികിലേക്ക് വന്നിട്ട് അവന്തിക പറയുന്നു, ഞാൻ ഈ വീട്ടിൽ നിന്ന് നേരത്തെ പോകാൻ തീരുമാനിച്ചത് തന്നെയായിരുന്നു. എന്നാലും ഞാൻ ഈ വീട് വിട്ട് പോകേണ്ടവളാ. അത് പക്ഷേ കുറച്ച് പണത്തിന്റെ പേരിൽ ഒരു കള്ളിയായിട്ട് മുദ്രകുത്തി ഇറക്കി വിടുമെന്ന് ഞാൻ കരുതിയതല്ല. മക്കളെ പോലെ ഞാൻ സ്നേഹിച്ചവരും അച്ഛൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് ഞാൻ സ്നേഹിച്ച ആ വലിയ മനുഷ്യനും അനിയത്തിമാരെ പോലെ വാത്സല്യം കൊടുത്തവരും ഈശ്വരന് തുല്യം കണ്ട് സ്നേഹിച്ച ഭർത്താവും ഒക്കെ നോക്കി നിൽക്കെ ഞാൻ ഈ വീട്ടിൽ നിന്നിറങ്ങുകയാണ്. ഇങ്ങനെ ഒരു പടിയിറക്കം എൻ്റെ വിധിയായി ഒരു കയറിൽ കൂട്ടിക്കെട്ടുമ്പോഴും എനിക്കറിയാം ഞാൻ തെറ്റുകാരിയല്ല എന്ന്. എനിക്ക് എൻ്റേതായ ന്യായങ്ങളും അവകാശവാദങ്ങളും ഉണ്ട്. പക്ഷേ അതൊന്നും ഞാൻ ഇവിടെ നിരത്തുന്നില്ല. ഞാൻ ഗർഭിണിയാണെന്നും നന്ദേട്ടൻ ഒരു അച്ഛനാകാൻ പോകുന്നു എന്ന് അറിയുമ്പോൾ സന്തോഷം കൊണ്ടും ആഘോഷം കൊണ്ടും ബഹളത്തിൽ മുങ്ങിപ്പോകേണ്ട ഈ വീട്ടിൽ, മുഖത്ത് തളത്തി തള തളം കെട്ടിക്കിടക്കുന്ന ഈ വീട്ടിൽ കാരണം ഞാൻ തന്നെയാണ്. ഇവിടെ നിന്നിറങ്ങുമ്പോൾ ഒരു വിഷമം മാത്രമേ ഉള്ളൂ. എനിക്കും നന്ദേട്ടനും ഒരു കുഞ്ഞു വേണമെന്നുള്ള ആഗ്രഹം നിറവേറുമ്പോൾ അച്ഛൻ്റെ സന്തോഷം കാണാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ എന്നുള്ള വിഷമം. വളർത്തി വലുതാക്കിയവരൊക്കെ എനിക്കെതിരെ തിരിഞ്ഞ് സംസാരിക്കുമ്പോൾ ഞാനൊന്നും പറയാത്തത് എനിക്ക് നിങ്ങളോടുള്ള സ്നേഹം അതുപോലെ എൻ്റെ ഉള്ളിലുള്ളത് കൊണ്ടാ. എന്നാലും നീ പറഞ്ഞു കളഞ്ഞല്ലോ സ്നേഹമോളെ, നിങ്ങളെക്കാളും ഞാൻ സ്നേഹിച്ചത് പണത്തിനെയാണെന്ന്. അല്ലെങ്കിലും ഇത് അങ്ങനെയൊക്കെ തന്നെയാണ്. സ്വന്തം കാലിൽ നിൽക്കാറാകുമ്പോൾ വളർത്തിയവരുടെ കണക്കും സ്നേഹവും ഒക്കെ ബാധ്യതയായി മാറും. ഞാൻ കാരണം എൻ്റെ അച്ഛൻ ഒരുപാട് വിഷമിച്ചെന്ന് എനിക്കറിയാം. അറിയാതെ ചെയ്ത തെറ്റുകളാണെങ്കിലും ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. തിരിച്ചു വരാനല്ലാതെ ഞാൻ ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നത് ഇതാദ്യമായിട്ടാണ്. ഞങ്ങൾ മൂന്ന് മരുമക്കളും അച്ഛനെ ഒരുപോലെ അല്ല എന്ന് എനിക്ക് മനസ്സിലായി. കാരണം ആതിര ഗർഭിണിയായി സന്ദീപിനെ തിരക്കി ഈ വീട്ടിലേക്ക് കയറി വന്ന നിമിഷം അച്ഛൻ എന്നോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. എന്ത് പ്രശ്നം വന്നാലും ആതിരയുടെ വയറ്റിൽ വളർന്നത് നെല്ലുശ്ശേരി സേതുമാധവന്റെ ഇളയ മകൻ സന്ദീപിന്റെ ചോരയാണെന്ന്. അതുകൊണ്ട് മാത്രം ആതിരയോട് ക്ഷമിച്ചെന്ന്. ഇപ്പോൾ ഞാൻ ഈ വീട് വിട്ടിറങ്ങുന്നത് അതേ നെല്ലുശ്ശേരി സേതുമാധവന്റെ മൂത്ത മകന്റെ കുഞ്ഞിനെയും വയറ്റിലിട്ടുകൊണ്ടാണ്. ഒരാൾ ഗർഭാവസ്ഥയിൽ കയറി വന്നപ്പോൾ മറ്റൊരാൾ അതേ അവസ്ഥയിൽ പടിയിറങ്ങുന്നു. ഇത് രണ്ടും തമ്മിൽ ഒരുപാട് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് അച്ഛാ. എന്നാൽ ഇതൊക്കെ കണ്ടിട്ട് നന്ദൻ എന്ത് പറയണമെന്നറിയാതെ നിൽക്കുന്നു. പിന്നീട് വരുന്നത് അവന്തിക വരുന്നത് നന്ദന്റെ അരികിലേക്കാണ്. എന്നിട്ട് പറയുന്നു, ഞാൻ ഇറങ്ങുകയാണ് നന്ദേട്ടാ. എന്നെ ഇവിടേക്ക് നന്ദേട്ടൻ കൈപിടിച്ച് കൂട്ടിക്കൊണ്ട് വന്നതാണ്. പക്ഷേ തിരികെ പോകുന്നത് ഒറ്റയ്ക്കും. എൻ്റെ വയറ്റിൽ നന്ദേട്ടന്റെ കുഞ്ഞുണ്ട്. വാടകയ്ക്ക് വീടെടുത്തായാലും ഞങ്ങൾ ഈ നാട്ടിലുണ്ടാകും.
എപ്പോ വേണമെങ്കിലും നന്ദേട്ടന് വരാം. വന്നില്ലെങ്കിലും എന്ത് കഷ്ടപ്പാട് സഹിച്ചും ഞാൻ വളർത്തും നമ്മുടെ കുഞ്ഞിനെ. ആഡംബരം കുറച്ച് കുറഞ്ഞാലും എന്നെ കൊണ്ട് ആവും വിധം ഞാൻ വളർത്തിക്കൊള്ളാം. ഇനിയും ഞാനിവിടെ നിന്നാ ചിലപ്പോ എന്നെ കൊണ്ട് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇത്രയും പേരുടെ മുന്നിൽ ഞാൻ പൊട്ടിക്കരയുന്നത് എനിക്ക് ക്ഷീണമാകും. അതുകൊണ്ട് എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞാൻ ഇറങ്ങുകയാണ്. എന്നാൽ ഇത് വെറുമൊരു അഭിനയം മാത്രമാണെന്ന് അർച്ചനയ്ക്ക് നന്നായിട്ടറിയാം. അവന്തിക വീണ്ടും പറയുന്നു, ആർക്കും ഏറെ നേരത്തും അവന്തികയെ വന്ന് കാണാം. ഒരൊറ്റ സ്നേഹം കുറയാതെ എല്ലാവരോടുമുള്ള സ്നേഹം എൻ്റെ മനസ്സിൽ കാണും. ശേഷം വാ മോളെ എന്ന് പറഞ്ഞ് അനഘയുമായി അവന്തിക പോകാൻ തുടങ്ങിയപ്പോൾ സേതു പറയുന്നു, അവന്തിക നിക്ക്, നീ തെറ്റ് ചെയ്തു എന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായ കാര്യമാണ്. നിന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കണം എന്നുള്ളത് എൻ്റെ തീരുമാനവും. അവന്തിക പോകുമ്പോൾ പുറത്താകുന്നത് എൻ്റെ മകന്റെ ഭാര്യ മാത്രമല്ല, നിന്റെ ഉള്ളിലുള്ള എൻ്റെ മകന്റെ കുഞ്ഞും കൂടിയാണ്. ആ കുഞ്ഞിനെ വളർത്താൻ നീ ഒറ്റയ്ക്ക് കഷ്ടപ്പെടണം എന്നില്ല. സേതുമാധവന്റെ മകന്റെ കുട്ടി ജനിച്ചു വീഴേണ്ടത് ഈ വീട്ടിലാണ്, വാടക വീട്ടിലല്ല. നീ നേരത്തെ പറഞ്ഞില്ലേ മൂന്ന് മരുമക്കളുടെ അടുത്തും ഞാൻ ഒരുപോലെയല്ല എന്ന്? ഗർഭിണിയായതുകൊണ്ട് ഞാൻ മാപ്പ് കൊടുത്തു എന്ന്. അത് തന്നെയാണ് ഇപ്പോഴും ഞാൻ എടുക്കാൻ പോകുന്ന തീരുമാനം. ഈ കുടുംബത്തിലേക്ക് ഒരു കുഞ്ഞിനെ തരാൻ പോകുന്നവളാണ് നീ. അതുകൊണ്ട് തന്നെ പണത്തിന്റെ കണക്ക് ഞാൻ മറക്കുകയാണ്. അതിനോടൊപ്പം നീ ഇതുവരെ ചെയ്ത തെറ്റുകളെല്ലാം ഈ ഒരു തവണ കൂടി ഞാൻ എല്ലാം ക്ഷമിക്കുകയാണ്. ഞാൻ ക്ഷമിച്ചു എന്ന് പറഞ്ഞാൽ എൻ്റെ മകൻ നന്ദൻ മുതൽ സ്നേഹം വരെയുള്ള എൻ്റെ മക്കളും ക്ഷമിച്ചു എന്ന് തന്നെയാണ്. അങ്ങനെ ക്ഷമിച്ചത് കൊണ്ട് തന്നെ ഞാൻ ഒരു കാര്യം കൂടി പറയാം. ഓഫീസിലെ ഒരു കാര്യത്തിലും നീ ഇനി ഇടപെടരുത്. ഒരു ഫോൺ കോളിൽ പോലും ഓഫീസ് കാര്യങ്ങളിൽ നിന്റെ ഇടപെടൽ ഉണ്ടാകരുത് എന്നാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് സേതു അർച്ചനയോട് പറയുന്നു, അർച്ചനെ അനൂപിനെ വിളിച്ച് പറഞ്ഞേക്കണം, ഈ വീട്ടിലുള്ളവർ കാരണമുണ്ടായ വിഷമങ്ങൾക്കൊക്കെ ഞാൻ ക്ഷമ ചോദിച്ചു എന്ന്. അവന്തികയും അനഘയും അകത്തേക്ക് പോകാൻ നോക്ക് എന്നും സേതു പറയുന്നു. എന്നിട്ട് ടീനയോട് സേതു പറയുന്നു, വീട്ടിൽ എന്ത് അവസ്ഥയുണ്ടായാലും പട്ടിണി കിടന്നാലും ശരി, മനസാക്ഷിക്ക് നിരക്കാത്തത് ചെയ്യരുത്, അത് ആര് പറഞ്ഞാലും. പ്രലോഭനങ്ങളിൽ വീഴാതെ ഉള്ളത് കൊണ്ട് ജീവിക്കാൻ പഠിക്കണം നീ. ഇത് നിന്റെ അച്ഛനെ പോലെ പറയുന്നതാണെന്ന് കരുതിയാൽ മതി. സച്ചി ഈ ഒരു തവണത്തേക്ക് ടീനയോട് ക്ഷമിച്ചേക്ക്, ജോലിയിൽ നിന്നും പറഞ്ഞു വിടുകയൊന്നും വേണ്ട എന്ന് സേതു സച്ചിയോടും പറയുന്നു. ഇന്ന് ഈ വീട്ടിലൊരു സന്തോഷം നിറഞ്ഞ വാർത്ത കേട്ടത് കൊണ്ട് ഒരു കണ്ണുനീരും ഈ വീട്ടിൽ വീഴരുത് എന്ന് കരുതിയാണ് ഞാൻ പറഞ്ഞത്. അത് നിനക്ക് എപ്പോഴും ഓർമ്മ വേണമെന്നും സേതു ടീനയോട് പറയുന്നു. സേതു പോകാൻ തുടങ്ങിയപ്പോൾ അവന്തിക വിളിക്കുന്നു, അച്ഛാ, അച്ഛൻ എല്ലാം ക്ഷമിച്ചതിൽ എനിക്ക് സന്തോഷമുണ്ട്. അത് എന്നെക്കുറിച്ച് ഓർത്തല്ല എന്നും എന്നെ എൻ്റെ കുഞ്ഞിനെ കുറിച്ച് ഓർത്താണെന്നും എനിക്കറിയാം. പക്ഷേ പക്ഷേ അച്ഛൻ ക്ഷമിച്ചു എന്ന് പറഞ്ഞെങ്കിലും അതിനർത്ഥം ഞാൻ ഇപ്പോഴും കുറ്റക്കാരിയാണെന്നല്ലേ? അങ്ങനെ ഇവരുടെയൊക്കെ മുന്നിൽ തെറ്റുകാരിയായി ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ വിട്ട് പോകാനാണ് എൻ്റെ തീരുമാനം. എനിക്ക് ആരുടെയും ഔദാര്യത്തിൽ ഇവിടെ ജീവിക്കണം എന്നില്ല. അനഘേ നീ വാ എന്ന് പറഞ്ഞ അവന്തിക പോകാൻ തുടങ്ങിയപ്പോൾ വീണ്ടും സേതു അവന്തികയെ എന്ന് വിളിക്കുന്നു. ഞാൻ പറഞ്ഞത് കുഞ്ഞിനെ കുറിച്ചാണെങ്കിലും നീയും ഈ വീട്ടിലെ അംഗം തന്നെയാണ്. കുടുംബത്തിൽ ഇതുപോലെയുള്ള പ്രശ്നം നടക്കുമ്പോൾ ആരെങ്കിലും സമാധാനപ്പെട്ടാലേ അത് തീരൂ. അവന്തിക പറയുന്നു, സമാധാനപ്പെടാം, ഞാനൊന്നും മിണ്ടാതെ ഇവിടെ നിൽക്കാം. പക്ഷേ അത് എൻ്റെ വയറ്റിൽ വളരുന്ന കുരുന്നിന്റെ പേരിലാവുന്നത് എനിക്കിഷ്ടമല്ല. എന്നെ ഒരു തെറ്റുകാരിയെ പോലെ ഈ വീട്ടിലെ ഒരു കണ്ണും എന്നെ നോക്കാൻ പാടില്ല. ആ ഉറപ്പ് അച്ഛന് എനിക്ക് തരാൻ പറ്റുമോ? പറ്റുമെന്ന് സേതു അവന്തികയോട് പറയുന്നു. ഞാൻ എടുക്കുന്ന ഏത് തീരുമാനത്തോടൊപ്പം ഇവിടെ എല്ലാവരും സഹകരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഉറപ്പ് ഞാൻ നിനക്ക് തരും. ഇനിയും നിനക്കെന്നെ വിശ്വാസമില്ലെങ്കിൽ നിന്റെ തീരുമാനം നിനക്കെടുക്കാം. അതിപ്പോ എനിക്ക് അറിയുകയും വേണം. അവന്തിക പറയുന്നു, ഈ ഒരു തവണയും കൂടി അച്ഛൻ പറയുന്നത് ഞാൻ കേൾക്കാം. അത് മറ്റൊന്നും കൊണ്ടല്ല, അച്ഛൻ നേരത്തെ പറഞ്ഞ കാരണം കൊണ്ട് തന്നെയാണ്. എന്റെയും നന്ദേട്ടന്റെയും കുഞ്ഞ് ജനിച്ചു വീഴേണ്ടത് ഈ കുഞ്ഞ് ഈ വീട്ടിലാണ്. പിന്നീട് അത് അതെൻ്റെ അച്ഛനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഉത്തരം മുട്ടിപ്പോകരുതല്ലോ. അച്ഛൻ്റെ സ്നേഹമില്ലാതെ എൻ്റെ കുഞ്ഞ് വളരരുത്, അതുകൊണ്ടാണ്. അതുകൊണ്ട് മാത്രം ഞാൻ ഇവിടെ നിൽക്കാം എന്ന് അവന്തിക പറയുന്നു. മോളെ അർച്ചനെ, നീ പെട്ടിയെടുത്ത് അവന്തികയെ മുറിയിൽ കൊണ്ടാക്കെന്ന് സേതു പറയുന്നു. അങ്ങനെ അവന്തികയുടെ പെട്ടി അവന്തികയുടെ മുറിയിൽ കൊണ്ട് വെക്കുകയാണ് അർച്ചന. അവന്തികയും അർച്ചനയുടെ പിന്നാലെ വന്നു. എന്നിട്ട് അവിടെ പെട്ടി വെച്ചതിന് ശേഷം അർച്ചന മുറിക്ക് പുറത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ അവന്തിക അർച്ചനയുടെ കയ്യിൽ കയറി ഒന്ന് പിടിച്ചു. അർച്ചന വിടാൻ ശ്രമിച്ചിട്ടും അവന്തിക വിടുന്നില്ല. ഒരു അഹങ്കാരത്തിന്റെ പുഞ്ചിരിയോടെ അവന്തിക അർച്ചനയെ ഒന്ന് നോക്കുന്നു. എന്നിട്ട് അർച്ചന അവന്തികയോട് പറഞ്ഞ ആ ഡയലോഗുകളൊക്കെ ഒന്ന് ഓർക്കുകയാണ്. ഈശ്വരൻ എന്ന് പറയുന്ന ആള് എന്റെ കൂടെ തന്നെയെ എപ്പോഴും കൂടെ നിന്ന് രക്ഷിച്ചെടുക്കുന്ന എന്റെ സ്വന്തം ആള്. ഒരുങ്ങിയിരുന്നു അവന്തികയായിട്ടുള്ള പുതിയ പോരാട്ടത്തിന്. കാണണം നമുക്ക് എന്നും അവന്തിക പറയുന്നുണ്ട്. ദേഷ്യത്തോടെ ആ കൈതട്ടി മാറ്റിയിട്ട് അർച്ചന പോകുന്നു. നേരെ വന്നത് നന്ദന്റെ മുന്നിൽ. നന്ദൻ മുറിയിലേക്ക് കയറാൻ തുടങ്ങുകയായിരുന്നു. രണ്ടുപേരും ഇങ്ങനെ പരസ്പരം ഒന്ന് നോക്കുന്നുണ്ട്. ദേഷ്യത്തോടെ അർച്ചന ഒന്നും മിണ്ടാതെ തന്നെ അങ്ങോട്ടേക്ക് പോവുകയാണ്. നിരാശയോടെ നിൽക്കുകയാണ് നന്ദൻ. യഥാർത്ഥത്തിൽ നല്ലൊരു അവസരമായിരുന്നു ഇപ്പോൾ രണ്ടുപേരും കൂടി പാഴാക്കിയത്. ശേഷം മുറിയിലേക്ക് വന്ന് വാതിലടച്ച് കുറ്റിയിടുകയാണ് നന്ദൻ. ഒന്നും അറിയാത്ത ഭാവത്തിൽ അവന്തിക നിൽക്കുന്നു. എന്നെ എന്താ ഇങ്ങനെ നോക്കുന്നത്, ആദ്യമായിട്ട് കാണുന്നത് പോലെ? ഒരച്ഛനാകാൻ പോകുന്നതിന്റെ സന്തോഷം മുഖത്ത് കാണുന്നില്ലല്ലോ എന്ന് അവന്തിക ചോദിച്ചപ്പോൾ നന്ദൻ പറയുന്നു, അങ്ങനെയൊരു സന്തോഷം എന്റെ മുഖത്തൊന്ന് പ്രതീക്ഷിക്കണ്ട. എനിക്കറിയാം അവന്തിക ഒരിക്കലും ഗർഭിണിയാവില്ലെന്ന്. അതെന്താ എന്റെ ഭർത്താവിന് അതിനുള്ള കഴിവില്ലെന്നാണോ എന്ന് അവന്തിക ചോദിക്കുന്നു. അതോ ഭാര്യ ഭർത്തൃ ബന്ധം ഇല്ലാത്തത് കൊണ്ടാണോ എന്ന് അവന്തിക ചോദിച്ചപ്പോൾ നന്ദൻ പറയുന്നു, എനിക്ക് കഴിവില്ലെന്ന് തന്നെ നീ കൂട്ടിക്കോ. നീ ഗർഭിണിയല്ല എന്നും ആ ഡോക്ടറിനെ കൊണ്ട് നീ അങ്ങനെ പറയിച്ചതാണെന്നും എനിക്കറിയാം. എന്തിനെന്ന് അവന്തിക ചോദിച്ചപ്പോൾ നന്ദൻ പറയുന്നു, ഈ വീട്ടിൽ നിന്ന് പോകാതിരിക്കാൻ തന്നെ, ഇവിടെ നിറങ്ങേണ്ടി വരും എന്നായപ്പോ ഒരു ബോധം കെടലും അതുവഴി ഒരു ഗർഭവും. നിന്റെ കുറെ വാചക കസരത്തുകളിൽ എന്നെ അച്ഛൻ വീണു പോയി കാണും, പക്ഷെ എന്നെ നീ അതിന് കൂട്ടണ്ട. അവന്തിക പറയുന്നു, എന്നെ നന്നായിട്ട് മനസ്സിലാക്കുന്നുണ്ടല്ലേ എന്റെ ഭർത്താവ്. പക്ഷേ ഇത് വെറുതെയല്ല, നെല്ലിശ്ശേരി നന്ദന്റെ ഭാര്യ അവന്തിക ഗർഭിണിയാണ്. ഈ ലോകത്തുള്ള ഒരു പെണ്ണും താൻ തന്റെ ഭർത്താവിന്റെ മുഖത്ത് നോക്കി കള്ളം പറയില്ല. ഇത് കേട്ട് നന്ദൻ പറയുന്നു, അത് ചിലപ്പോൾ സത്യമായിരിക്കും, പക്ഷേ നീ പറയും. നിന്റെ നിലനിൽപ്പിന് വേണ്ടി എന്തും പറയാനും കാണിക്കാനും നീ മടിക്കില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അവന്തിക പറയുന്നു, ആദ്യമായിട്ടായിരിക്കും ഒരു പെണ്ണിന് ഇങ്ങനെയൊരവസ്ഥ. താനൊരു അച്ഛനാകാൻ പോകുന്നു എന്നറിയുമ്പോൾ ഓടി വന്നെന്നെ കെട്ടിപ്പിടിച്ച് സന്തോഷം പങ്കുവെക്കുമെന്ന് കരുതി ഞാനിപ്പോ ആരായി? യോഗോ ഇല്ല. ഇത് കേട്ട് ദേഷ്യത്തോടെ നന്ദൻ പറയുന്നു, എടി നിന്റെ ഈ നാടകം ഉണ്ടല്ലോ, അവസാനത്തെ അടവായി നീ കാണിക്കാൻ വെച്ചിരുന്ന ഈ ഗർഭനാടകം അത് ഞാൻ പൊളിച്ച് കൈ തരും നിന്റെ. അങ്ങനെയാണോ എന്ന് അവന്തിക ചോദിക്കുന്നു. എങ്കിൽ അവിടെ ചെന്നെല്ലാവരോടും പറയും ഞാൻ ഗർഭിണിയല്ല എന്നും നിങ്ങൾക്കതിന് സാധിക്കുന്നില്ലെന്നും. ഇത് കേട്ട് എടി എന്ന് പറഞ്ഞ് അവന്തികയെ അടിക്കാൻ കൈ ഓങ്ങുകയായിരുന്നു നന്ദൻ. എന്നാൽ അടിച്ചില്ല.
എനിക്കറിയാം എന്നെ പഴയതായ പോലെ തല്ലാൻ പറ്റില്ലെന്ന്, കാരണം ഞാൻ ഗർഭിണിയാണെന്ന് നിങ്ങൾക്കും ഉറപ്പുണ്ട്. അതുകൊണ്ടല്ല ഞാൻ നിന്നെ തല്ലാത്തത്, തല്ലിയിട്ടും കാര്യമില്ലെന്ന് മനസ്സിലായോണ്ടാ. നീ കള്ളം പറഞ്ഞ ഇവിടെ എത്ര നാൾ പിടിച്ചു നിൽക്കുമെന്ന് എനിക്കറിയണമെന്ന് നന്ദൻ പറയുന്നു. അതെ, ഞാൻ ഗർഭിണിയാണെന്ന് വീട്ടിലെ സകലരും വിശ്വസിച്ചിട്ടും അതിന് ഉത്തരവാദിയായ എൻ്റെ ഭർത്താവ് മാത്രം വിശ്വസിക്കുന്നില്ല എന്ന് അവന്തിക. നിന്റെ ഉദ്ദേശം എനിക്കറിയാമെന്ന് വീണ്ടും ദേഷ്യത്തോടെ നന്ദൻ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, എന്തറിയാന്ന് ഒന്നും അറിയില്ല. അത് നിങ്ങൾക്കെന്നല്ല, ഈ വീട്ടിലെ ആർക്കും അത്ര പെട്ടെന്ന് മനസ്സിലാകുന്നതല്ല അവന്തികയുടെ ഉദ്ദേശങ്ങളൊന്നും. ഇപ്പോ നിലവിൽ ഒരൊറ്റ ഉദ്ദേശമേ ഉള്ളൂ, നല്ലൊരു ഗർഭകാലം ആസ്വദിക്കുക. വേദനകൾ സഹിച്ച് ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്നതോടെ സേതുമാധവൻ എന്ന വലിയ മനുഷ്യന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കണം. മറ്റ് ഒരൊറ്റ ഉദ്ദേശവും എനിക്കില്ല. അല്ല, നിങ്ങൾക്ക് ഇപ്പോഴും സംശയം മാറിയില്ലേ? എന്നാലേ ശ്രദ്ധിച്ച് ഒന്നുകൂടി കേട്ടോ, അവന്തിക ഗർഭിണിയാണ്. വീണ്ടും ദേഷ്യത്തോടെ നിൽക്കുകയാണ് നന്ദൻ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.